ബുദ്ധിമാനായ പാറമേൽ പണി ചെയ്ത ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണ്. എന്താ ഇപ്പോൾ ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നത് ഒരു ഇമോഷണൽ ബിസിനസ് അല്ല, ഒരു വൈകാരികമായിട്ടുള്ള വിഷയങ്ങളല്ല. മറിച്ച് എന്താണ്? അത് ബുദ്ധിപരമായ ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്, ബൗദ്ധികമായ ഒരു നിക്ഷേപ രീതിയാണ്. എന്താണ് ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇവിടെ ഉടമ്പടിയിൽ എന്താ ഉള്ളത്? സിമ്പിളല്ലേ? ഉടമ്പടിയിൽ നമ്മളിപ്പോൾ കാത്തലിക്സിന് അറിയണമെങ്കിൽ അറിയാം, നമ്മൾ വേദപാഠത്തിൽ പഠിച്ച കാരുണ്യപ്രവൃത്തികളേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ട് വല്ലതും ഉണ്ടോ? ഒരു ദുർവഹമായ ചുമടുകൾ മാതാവ് നിങ്ങളുടെ പെടലേക്ക് ഇട്ട് വെച്ചിട്ടില്ല. ഒരു ക്രിസ്ത്യാനി എന്ന രീതിയിൽ അവൻ ഈ ഭൂമി ജീവിക്കുമ്പോൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്യണം, രോഗികളെ സന്ദർശിക്കണം. ക്ലിയർ അല്ലേ? കർത്താവിൻ്റെ ഭാഷ പറഞ്ഞ് അത് ബന്ധുക്കളല്ല, ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയാണ് കൂടുതൽ സന്ധിക്കേണ്ടത്. പിന്നെ അവരാര് സന്ധിക്കും? ഓരോരുത്തരും അവരുടെ ബന്ധുക്കളെ മാത്രം സന്ധിച്ചു കഴിഞ്ഞാൽ അത് മാനുഷികമാണ്. ഇപ്പം ചില വിശ്വാസങ്ങളിൽ അവരുടെ സഹോദരന്മാരോട് മാത്രമല്ല അവർക്ക് കൂറുള്ളൂ, സ്നേഹമുള്ളൂ. പക്ഷേ ക്രിസ്ത്യാനിറ്റി അങ്ങനെയല്ല, ശത്രുവിനോടും കൂറ് കാണിക്കണം. അതാണ് ദൈവികത എന്ന് പറയണത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന വിഷയമെന്ന് പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം സ്നേഹിച്ചാൽ പ്രതിഫലത്തിന് എന്താണ് അവകാശം? കർത്താവ് ചോദിക്കണില്ലേ, പ്രതിഫലത്തിന് എന്താണ് അവകാശം? അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് നേരിട്ട് റിട്ടേൺസ് ഒന്നും ഇല്ലാത്ത വിഷയങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. അതാണ് സിമ്പിളും. ഉടമ്പടി ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യാനുള്ള സ്ഥലം നമുക്ക് ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ഇല്ല, ഈ റിട്ടേൺസ് ഇല്ലാത്ത. എന്താ അങ്ങനെ പറഞ്ഞതെന്നറിയാവോ? നിങ്ങൾ വസ്ത്രം വാങ്ങിച്ചു, ഇപ്പം ഞങ്ങൾക്ക് നിങ്ങൾ കുറേ വസ്ത്രം കൊണ്ട് തന്നിട്ടുണ്ട്, ഇപ്പം ഞങ്ങളൊരു ഓപ്പൺ കൗണ്ടർ ഇടാൻ പോവുകയാണ്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ടവർ കാണത്തില്ലേ? ഇല്ലേ? അവർക്ക് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയാം, ഞങ്ങൾക്ക് ഇന്ന എൻ്റെ മകൾക്ക് സ്കൂളിൽ പഠിക്കുകയാണ്, എൻ്റെ പപ്പായ്ക്ക് ഇന്ന ജോലിയാണ്, ഉടുപ്പില്ല, ഉടുപ്പ് കുറവാണ്, അപ്പോൾ ഉടുപ്പുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ നിങ്ങളുടെ പേരെഴുതിയിട്ട് നിങ്ങൾ കയറി നോക്കാൻ പറയും. 10,000 ഉടുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉടുപ്പെടുക്കാൻ പറയും. അതാണ് ഇപ്പോഴത്തെ. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ അത് വർക്കൗട്ട് ചെയ്യും. നമ്മൾ മുറികളൊന്ന് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരുന്നവർ തന്നെ ഇവിടെ ഇപ്പോൾ ഒത്തിരി ഉടുപ്പുകൾ നമുക്ക് തരുന്നുണ്ട് ആൾക്കാർ കൊണ്ടുവന്ന്, പുതിയ ഉടുപ്പുകളാണ് പലതും തരുന്നത്. അപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ പാവപ്പെട്ടുണ്ടാകത്തില്ലേ? അപ്പോൾ അവരങ്ങനെ കയറി നോക്കി അതിൻ്റെ അകത്തൊരു പോക്കണം കേട്ടെന്ന് വിചാരിക്കരുത്. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടുപ്പല്ലേ, അല്ല ജോസഫച്ചൻ്റെയും കൃപാസനത്തിൻ്റെ ഉടുപ്പല്ലല്ല, എൻ്റെ ദൈവത്തിൻ്റെ ഉടുപ്പല്ലേ ഞാൻ തന്നെ. അത് അങ്ങനെ ചിന്തിച്ചാൽ മതി, വേറെ ചിന്തിക്കേണ്ട, മാനുഷികമായി ചിന്തിക്കേണ്ട കാര്യമില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടുപ്പാണ് അത്, ഞാൻ നോക്കട്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ നോക്കണമ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ഉടുപ്പ് ആർക്കാണ് പറ്റുന്നത് അതുണ്ടെങ്കിൽ നോക്കി എടുത്തിട്ട് ഡിനോട്ട് ചെയ്ത് പോകണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ അത് ഞങ്ങൾ നിങ്ങളുടെ പേരിൽ പൊതിഞ്ഞ് വെച്ചേക്കും, നിങ്ങൾക്ക് ഈസിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് അത് തന്ന ആൾക്കാരുടെ ബന്ധുക്കൾക്കല്ല നമ്മൾ കൊടുക്കണത്, ആണോ? അല്ല, ദൈവത്തിൻ്റെ ബന്ധുക്കൾക്കാണ് കൊടുക്കണത്.
ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കണത്, അല്ലേ? ദൈവത്തിൻ്റെ ബന്ധുക്കൾക്കാണ് അത് കൊടുക്കണത്. അങ്ങനെ കൊടുക്കുമ്പോൾ ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റായി, ബുദ്ധിപരമായ നിക്ഷേപമായി. കാര്യത്തിൽ നിങ്ങൾക്ക് റിട്ടേൺസ് ഇല്ല, റിട്ടേൺസ് ഇല്ലല്ല, നിങ്ങൾക്കതിൽ നിന്ന് നേരിട്ട് കിട്ടണില്ല. അപ്പം ഇപ്പം നിങ്ങൾ ദാനധർമ്മം ചെയ്യുന്ന ആൾക്കാരല്ലേ, ആവശ്യത്തിന് ദാനധർമ്മം ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നിങ്ങൾക്ക് ഡയറക്റ്റ് റിട്ടേൺസ് ഉണ്ട്. കാര്യം എന്താണ്? ഒന്നുമില്ലെങ്കിൽ പള്ളിപ്പോകാനെങ്കിലും അവരെ കൂട്ടുവരുമല്ല നിങ്ങളുടെ കൂടെ. അതാണ് പ്രശ്നം. അതപ്പോൾ എന്തെങ്കിലും ഡയറക്റ്റ് റിട്ടേൺസ് ഉണ്ടെങ്കിൽ അത് ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്, ബൗദ്ധികമല്ല, അതൊരു വൈകാരികമായ. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നാളെ സഹായിക്കും, നിങ്ങളെ സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് മാത്രം നിങ്ങൾ സഹായം കൊടുത്താൽ ഇമോഷണൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്, വൈകാരിക നിക്ഷേപമാണ്, റീഫണ്ട് ചെയ്യത്തില്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എൻ്റെ വചനം കേട്ടിട്ട് പാറമേൽ ഭവനം പണിയുന്ന ബുദ്ധിമാനായ മനുഷ്യന് തുല്യമാണ്. ഉടമ്പടി ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് റിട്ടേൺസ് വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളിൽ നിന്ന് കിട്ടത്തില്ല, ദൈവത്തിൽ നിന്ന് നേരിട്ടേ കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവിടെ വേണ്ടത്. അതുകൊണ്ടാണ് ചില ആൾക്കാർ ഗവൺമെൻറ് ആശുപത്രി പോണതും രോഗികളെ കാണുന്നതും ആ കയ്യിലുള്ള മടക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കണതും എല്ലാം എന്താ അവർ നമുക്കറിയത്തില്ല, ഇനി ജന്മത്തിൽ അവർ കാണാനും പോണില്ല. അത് ബുദ്ധിപരമാണ്. അത് ബുദ്ധിമാനായ മനുഷ്യനെന്ന് ഈശോ പറഞ്ഞ കാര്യം അതാണ്. എൻ്റെ വചനം കേൾക്കുകയും അത് ജീവിക്കുകയും ചെയ്യുന്നവർ പാറമേൽ പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യ തുല്യനാണ്. ഇൻ്റലക്ച്വൽ ഇൻവെസ്റ്റ്മെൻറ്റാണ്, വൈകാരികമല്ല, ബന്ധു സഹജമല്ല ആ വിഷയം. അപ്പം അങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അതിൻ്റെ കൗണ്ടർ പാർട്ട് ദൈവം മാത്രമാണ്, മനുഷ്യനല്ല. നമ്മെ സഹായിക്കുന്നത് ആരെയാണ്? ദൈവത്തെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സഹായിക്കണത്? ഇപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സഹായിക്കണത്? അത് ഇൻ്റലിജൻറ്റ് ക്വസ്റ്റ്യനാണിത്. ഉടമ്പടിയിൽ എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സഹായിക്കണത്? കാരണം നമുക്ക് ബന്ധം സ്വന്തമല്ലാത്ത ആൾക്കാർക്കാണ് നമ്മുടെ സഹായം കൊടുക്കണമെങ്കിൽ നമ്മൾ അവർക്ക് നമുക്ക് വേണ്ടി തന്നെയല്ല സഹായം കൊടുക്കണത്, ദൈവത്തിനാണ് കൊടുക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ സഹായിക്കാൻ കാരണം? അങ്ങനെ സഹായിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മരിയൻ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു Marian mode of investment അതാണ്. അമ്മ മാതാവിൻ്റെ ഒരു രീതികളുണ്ട്. എന്നുവെച്ചാൽ അമ്മ മാതാവിൻ്റെ രീതി വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ അമ്മ ഓരോ കാര്യം ചെയ്യും. ഇപ്പോൾ വേദപാഠ പുസ്തകത്തിലുണ്ട്, ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. രോഗികളെ സന്ദർശിക്കുക, മരിച്ചവരെ അടക്കുക. ഇപ്പം നമ്മൾ മണ്ണൊക്കെ അടക്കാൻ ചേരുമ്പോൾ മണ്ണിടത്തില്ലേ? അതൊക്കെ മരിച്ചവരെ അടക്കുന്നതിൻ്റെ ഭാഗമായിട്ടെടുത്ത കാരുണ്യ പ്രവൃത്തിയാണ്. അല്ലാതെ അവരുമായിട്ട് ബന്ധം പിരിയണം മണ്ണാങ്കട്ടയും കാര്യങ്ങളൊന്നുമല്ല. അതൊക്കെ ചുമ്മാ അലവലാദികൾ ആരോട് പറഞ്ഞ് പറഞ്ഞ് സംഭവം മരിച്ചവരെ അടക്കുക എന്നുള്ള പുണ്യപ്രവൃത്തിയാണ്.
ആ മരിച്ചവരടക്കാൻ നമുക്ക് പറ്റണത് ഒരു തവി മണ്ണെടുത്ത് അതിൻ്റെ തിടുകയാണ്. അത് പുണ്യപ്രവൃത്തിയാണത്, മരിച്ചവരടക്കുക, അത് കാരുണ്യപ്രവൃത്തിയാണ്. പക്ഷെ കാരുണ്യപ്രവൃത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം ചില പിള്ളേർ കുഴിക്കലൊക്കെ ചെല്ലുമ്പോൾ ഞാനും ഒരു 10,700 ശവം അടച്ചിട്ടുണ്ട്. അപ്പോൾ ചില പിള്ളേരവിടെ വന്നിട്ട് വാരി വാരി എറിയണ കാണാം. അടക്കി കഴിയുമ്പോഴേ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടാകുമല്ലോ അടക്കണ സ്ഥലത്ത്. അപ്പോൾ അവർ ആ കുഴിക്കാനുള്ള മണ്ണ് വാരി വാരിയിടും. അവർക്ക് എന്ത് വല്ല പൊത്തും പോലെ ഉണ്ട്. ഇങ്ങനെയും നമുക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യാം. മനസ്സിലായില്ല? മരിച്ചവരടക്കുന്ന പോലെ ചെയ്യാം, വാരി വാരി ഇടാം. അതല്ല, അങ്ങനെയുള്ള അഭ്യാസങ്ങളല്ല സംഭവം. മരിയൻ മോഡ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയണത്, ഇപ്പം അമ്മ യേശുവിനെ സ്വീകരിക്കാനും യേശുവിനെ കൊടുക്കാനും ഒരു മരിയൻ മെത്തേഡ് ഇൻവെസ്റ്റ് നമ്മൾക്ക് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കാര്യം? എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്തെല്ലാം ഇവരെന്നാ ഈ പെട്രോൾ അടിക്കുന്ന സ്ഥലത്ത് മൊബൈൽ ഓഫ് ചെയ്യാൻ പറയത്തില്ലേ? അല്ലേ? പെട്രോൾ അടിക്കുന്ന സ്ഥലത്ത് നമ്മൾ മൊബൈൽ ഓഫ് ചെയ്യാൻ പറയും. ഇതുപോലെ ഇന്ധനം നിറക്കണ സമയത്തൊക്കെ അമ്മ നിശബ്ദയായിരിക്കും. പവർ അടിക്കണ സമയത്തേ അമ്മ നിശബ്ദയായിരിക്കും. ബൈബിൾ എന്താ പറയണത്? ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നാണ് പറയണത്. ഇന്ധനം നിറയ്ക്കണം എന്നർത്ഥം പവർ ആർജിക്കുകയാണ്. അമ്മ ഭയങ്കര ഒന്നാമത്തെ ഇവർ ബോധജ്ഞാനത്തിന്റെ സിംഹാസനമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഉടമ്പടി ഇത്രയും ഇടിവെട്ട് കത്താൻ കാര്യം ഇതിനകത്തും ഇടിവെട്ട് സ്പിരിച്വാലിറ്റിയാണ്, മരിയ സ്പിരിച്വാലിറ്റിയാണ്. എന്താ കാര്യം? ഇവർ ഇന്ധനം നിറക്കണ സമയമൊക്കെ അവർക്ക് നല്ലവണ്ണം അറിയാം. അവരവിടെ പിച്ചുമ്പയും പറഞ്ഞ് എന്നോട് അങ്ങനെ ചെയ്തില്ലേ, എന്നോട് പറഞ്ഞത് യാക്കോബിൻ്റെ ഗോത്രത്തിലെ വലിയവനായിരിക്കും, ദാവീദിൻ്റെ സിംഹാസനം തരും, ആനകൂനെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കാര്യത്തൊടുത്താണല്ലോ കിട്ടിയത്. അങ്ങനെ ഡയലോഗൊന്നും ഫിറ്റ് ചെയ്യാതെ മര്യാദയ്ക്ക് ഇന്ധന ആ സമയത്ത് അപ്പൻ പറഞ്ഞ കാര്യങ്ങൾ മൗനമായിട്ട് സ്നേഹത്തോടെ. ഇവിടെയാണ് പ്രോബ്ലം. കാറ്റക്കിസം പുസ്തകം വായിച്ചാൽ നമ്മളാരും വിശുദ്ധരാകത്തില്ല. മരിയം പുസ്തകം വായിക്കണം. കാറ്റക്കിസം പുസ്തകത്തിലെ കാരുണ്യപ്രവർത്തികൾ സാങ്കേതികമായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ മരിയം പുസ്തകത്തിലെ അമ്മ ഇതെങ്ങനെ ചെയ്തത്? അമ്മ ആ ജോലി ചെയ്തത് out of love, out of faith, out of fidelity, out of commitment. നാല് കാര്യങ്ങളിലാണ് അമ്മ ഇത് ചെയ്തിരിക്കണത്. ഉടമ്പടിയുടെ ഓരോ കാര്യങ്ങളും അമ്മ ചെയ്ത പോലെ ചെയ്യണം. അപ്പോഴാണ് ഈ സംഭവം പാറമേൽ കയറ്റി നിർത്താൻ പറ്റണത്. അപ്പോഴാണ് ഈ ചിറകടിക്കണത്. മനസ്സിലായില്ലേ? ഇതിന് ടെക്നിക്കാലിറ്റി മനസ്സിലാക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്താ ചെയ്തത്? അമ്മ ഈജിപ്തിലോട്ട് പോകാൻ പറയുമ്പോഴും ആള് ചൊരക്കുഞ്ഞിനെയും കൊണ്ട് പായും. പക്ഷെ ആരോടും പരാതി പറയത്തില്ല, ആരോടും പരാതി പറയത്തില്ല. അവരോടും അവസാനം അത്തിൻ്റെ പുത്രനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു അത്തിൻ്റെ പുത്രനെ പുള്ളിക്കാരത്തെ തന്നെ രക്ഷിക്കാൻ വേണ്ടി നാല് കാലേ വീണ് ഓടേണ്ട ഒരവസ്ഥ വന്നില്ലേ? അപ്പം വിശ്വാസം ജീവിതമായിട്ട് ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല. വിശ്വാസത്തിൽ കേട്ടതും വചനത്തിൽ കേട്ടതെന്ത്, ജീവിതത്തിൽ നടക്കണതെന്ത്, തമ്മിൽ കടലും കടലാടിയും പോലെ ബന്ധമില്ലാത്തപ്പോൾ ഇവരെ പൂർണ്ണ നിശബ്ദത പാലിച്ചിട്ട് ഇന്ധനം നിറക്കുന്ന നിശബ്ദത പാക്ക് ചെയ്യും. അത് അതിമനോഹരമായ അമ്മ എന്തുകൊണ്ടാണ് ഹൃദയത്തിൽ സംഗ്രഹിച്ചത്? അമ്മ എന്തുകൊണ്ടാണ് ഈ നിശബ്ദത പാലിച്ചപ്പോൾ അമ്മ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബുദ്ധി എന്താണ്? അതായത് ഇന്ധനം നിറക്കുകയാണ്, അപ്പായുടെ ശക്തി നിറക്കുകയാണ്, അപ്പായുടെ കൃപ നിറയുകയാണ്. അത് അവിടെ പാലിക്കേണ്ടത് സമർപ്പണമാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ. അതാണ് നിശബ്ദതയുടെ അടിസ്ഥാനം. ഇതാ കർത്താവിൻ്റെ ദാസി. ഓരോ ചെയ്ത്തിലും അമ്മ പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നത് behold the handmaid of the Lord. ഉടമ്പടി എടുക്കുന്ന ആൾക്കാർ ദൈവത്തിൻ്റെ ഹാൻഡ് മെയ്ഡ് ഓഫ് the ലോഡാണ്, ദൈവത്തിൻ്റെ ദാസനാണ്. അവനധികം സംസാരിക്കുകയില്ല. എൻ്റെ ദാസൻ സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞില്ലേ? അവൻ ചതഞ്ഞ് ഞാൻ കണ്ണ് ഒടിക്കത്തില്ല, പുകഞ്ഞ തിരി കെടുത്തത്തില്ലെന്ന് ഐസയ 53:7 പറയുന്നില്ലേ? അതായത് നിങ്ങൾക്ക് ലഭിക്കുന്ന ഏതെങ്കിലും വൈരുദ്ധ്യാത്മകമായിട്ടുള്ള അനുഭവങ്ങൾ കാരണം ദൈവമായിട്ട് നിങ്ങൾ യുദ്ധത്തിന് പോകരുത്. It is nonsense, it is emotional. അത് ഒരു അയുക്തികമാണ്, അതേസമയം തന്നെ വൈകാരികമാണ്. പക്ഷേ you must have Marian mode of investment that is intellectual. നിങ്ങൾക്ക് മാതാവിനെ പോലെയുള്ള ഒരു നിക്ഷേപ മാനസികാവസ്ഥ ഉണ്ടാകണം. അത് ബുദ്ധിപരമാണ്. എന്താണ് ഇപ്പം തന്നെ 119-ാം സങ്കീർത്തനം 11-ാം വാക്യം വായിക്കുക, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
119-ാം സങ്കീർത്തനം 11-ാം തിരുവചനം. അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന്
എന്ന് പറഞ്ഞാൽ അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ
ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
അതാ സംഭവം. അതായത് ദൈവം പറഞ്ഞ ഓരോ വചനവും ജീവിതത്തിൽ നടക്കാതെ വരുമ്പോൾ അത് ഹൃദയത്തിൽ സൂക്ഷിക്കാനുള്ളതാണ്. അല്ല പിച്ചുമ്പയും പറഞ്ഞ് എന്നോട് അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയല്ല പറഞ്ഞത്, അവ യാക്കോബിൻ്റെ ഗോത്ര വലിയവനായിരിക്കും പറഞ്ഞല്ല, ദാവീദിൻ്റെ സിംഹാസനത്തിലാവെന്ന് പറഞ്ഞല്ല, എന്നിട്ട് ചാണാത്തൊഴുത്തിലല്ല വന്ന് കിടക്കണത്. ഇങ്ങനെയൊന്ന് ഡയലോഗ് അത് ഇമോഷണൽ വിഷയമാണ്. അങ്ങനെയല്ല, അത് ഇൻ്റലിജൻ്റായിട്ടാണ് ചെയ്യേണ്ടത്. എന്താ കാര്യം? ഒന്നുകൂടി വായിച്ചാ വചനം.
അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന്.
ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം അമ്മയ്ക്ക് അങ്ങ് ദൈവത്തിനെതിരെ പാപം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാര്യം ദൈവം പറഞ്ഞതും നമുക്ക് സംഭവിക്കണം തമ്മിൽ രാത്രിയും പകലും പോലെ വ്യത്യാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ദൈവത്തിനെതിരെ പിറുപിറുക്കാൻ സാധ്യതയുണ്ട്, പാപം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനം 119:11 പറയണത്. പറഞ്ഞോളൂ.
ഞാൻ അങ്ങയുടെ വചനം
പറഞ്ഞ് ഞാൻ അങ്ങയുടെ വചനം
ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
ഹൃദയത്തിൽ സംഗ്രഹിച്ചെന്നാ പറയണതേ. അതാ പക്ഷേ 2:19 2:52 ലൂക്കാന്റെ സുവിശേഷം. മേരി എല്ലാം ഹൃദയത്തിൽ സൂക്ഷിച്ചു. എന്തിനാണ് സൂക്ഷിച്ചത്? അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് എന്ന് പറഞ്ഞ്
അങ്ങേക്കെതിരായി പാപം ചെയ്യാതിരിക്കേണ്ടതിന്
എൻ്റെ വിരുദ്ധ അനുഭവങ്ങളെ,
എൻ്റെ വിരുദ്ധ അനുഭവങ്ങളെ,
വിശ്വാസ വിരുദ്ധ അനുഭവങ്ങളെ
വിശ്വാസ വിരുദ്ധ അനുഭവങ്ങളെ
ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചു.
ഞാൻ ഹൃദയത്തിൽ സൂക്ഷിച്ചു.
Next word of God, take it. പറഞ്ഞുള്ള അടുത്ത വചനം.
കർത്താവെ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ.
കർത്താവെ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ.
അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ ചട്ടങ്ങൾ
എന്നെ പഠിപ്പിക്കണമേ.
അങ്ങയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന
അങ്ങയുടെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ശാസനകളെ
ശാസനങ്ങളെ എന്റെ അധരങ്ങൾ പ്രഘോഷിക്കും.
എന്റെ അധരങ്ങൾ പ്രഘോഷിക്കും.
Praise Lord. അപ്പോൾ ഈ ഹൃദയത്തെ സൂക്ഷിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരർത്ഥം അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കുക കൂടിയാണ്. അതായത് പാപം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാര്യം ദൈവം നമുക്ക് തരുന്ന ഓഫറും നമ്മുടെ അനുഭവങ്ങളും തമ്മിൽ രാത്രിയും പകലും പോലെ വാളും പരിചയവും ഓങ്ങി നിൽക്കും. അപ്പോൾ ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ് അവിടെ ഉള്ളത്. അങ്ങനെ സംഗ്രഹിക്കുക സംഭവിക്കണമെന്ന് വെച്ചാൽ നാക്കിട്ടടിക്കരുതെന്ന് അർത്ഥം. മനസ്സിലായ? നാട്ടുകാരെ വിളിച്ച് പറയരുത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തില്ലേ? അവരോട് അവരുടെ അഭിപ്രായങ്ങൾ തിരക്കി. ഇപ്പോൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഉടനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ കണ്ടുപിടിച്ചിട്ട് തിരക്കി പിടിച്ച് അവർ മൊബൈലിൽ വിളിച്ചിട്ട് അവർ പറയണം. അപ്പോൾ അവർ പറയും, കൊള്ളാം, നീയാടി വായിട്ട് കുത്തും കേട്ട് കിടക്കുക, എൻ്റെ അടുത്താണ് ഈ നമ്പർ കാണിക്കണമെങ്കിൽ ഒറ്റടി രണ്ട് പല്ലപ്പത്തെ താഴെ വീഴും. ഇവ നമുക്കിട്ട ഉപദേശം അതല്ലേ? ഇങ്ങനെയുള്ള പേപ്പട്ടികളുടെ വലിയൊരു ഉപദേശം ചോദിക്കുക. അതുകൊണ്ടാണ് അങ്ങയ്ക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ഇങ്ങനെയുള്ള പേപ്പട്ടികളോട് സംസാരിക്കുന്നതിന് പകരം അങ്ങയുടെ വചനം എൻ്റെ ഹൃദയത്തെ സംഗ്രഹിച്ചു. That is Marian mode of investment. അതാണ് മാതാവ് ഇൻവെസ്റ്റ്മെൻറ്റ്. ഒരു കാര്യം വ്യക്തമാണ്, അതായത് ഒന്നുറങ്ങിക്കൊണ്ട് നേരെ വിളിക്കത്തില്ല. കർത്താവ് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിച്ചിരിക്കും. കഴിഞ്ഞ ധ്യാനത്തിൽ എന്താ ഈശോ പറഞ്ഞത്? ചില വചനങ്ങൾ ഞാൻ ഈ ഭൂമി വെച്ച് അവരോട് പാലിക്കത്തില്ല, പക്ഷെ അവരോട് നീ പറയണം, അത് പാലിക്കുന്ന ഒരു സമയത്ത് അവർ കൃപയുടെ സാമ്രാട്ടന്മാരായി മാറും. കൈയിടിച്ച് കർത്താവിനെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകൾ
നാഥാ നീ മതി
ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്, ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. എൻ്റെ മക്കളെ, പതിനായിരങ്ങളെ സൗഖ്യം പ്രാപിച്ച ഒരിടമാണ്. പതിനായിരക്കണക്കിന് ആരാധന നടന്ന അമ്മ മാതാ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ലോകത്തിലെ എല്ലാ ദിവസവും സാക്ഷ്യം കേൾക്കുന്ന ഒരു സ്ഥലത്താണ് നിങ്ങളെ ദൈവം എത്തിച്ചിരിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണുനീരിന് ഇവിടെ അറുതിയുണ്ടാകും, അതിന് താമസം വരത്തില്ല. എൻ്റെ മക്കൾ അച്ഛൻ്റെ വചനങ്ങൾ കേട്ടിട്ട് അതനുസരിച്ചൊന്ന് ജീവിതം ഒന്ന് പുനഃക്രമീകരിച്ചാൽ മതി. ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞതും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ചൂണ്ടിക്കാണിച്ചു തന്നതും ദൈവത്തിൻ്റെ വഴികളാണ് നിങ്ങൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ഈ വചനം കേട്ട് കഴിയുമ്പോൾ ആണ് കർത്താവ് എപ്പോഴും രോഗശാന്തി നടത്തണത്. കർത്താവ് ജീവിച്ചിരുന്ന ശരീരത്തിലുണ്ടായിരുന്ന കാലത്ത് എപ്പോഴെല്ലാം വചനം പ്രഘോഷിച്ചു കഴിഞ്ഞ് കർത്താവ് രോഗശാന്തി നടത്തുമായിരുന്നു. അപ്പോൾ അത് ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വാസം നിറഞ്ഞ ഒരു ജനങ്ങളിലാണ് കർത്താവ് സൗഖ്യം നൽകുന്നത്. എൻ്റെ മക്കൾ രോഗമുള്ളിടത്തെല്ലാം കൈകൾ വെക്കുക. രോഗം ഓൺലൈനിലുള്ളവർ അങ്ങനെ തന്നെ ചെയ്യുക. രോഗമുള്ളിടത്ത് കൈകൾ വെക്കുക. ചില രോഗങ്ങൾ സൗഖ്യപ്പെടുന്നതിനേക്കാളുപരി അത് അതിജീവിക്കാനുള്ള കരുത്തിന് വേണ്ടി അഭിഷേകം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ രോഗികളും, ഉള്ളംകാലം മുതൽ ഉച്ചവരെയുള്ള രോഗികൾ, ശ്വാസകോശ രോഗികൾ, ശ്വാസം മുട്ട രോഗികൾ, രക്താർബുദ ആർബുദ രോഗികൾ, അസ്ഥി രോഗികൾ, PCOD രോഗികൾ, ഫിസ്റ്റുല രോഗികൾ, കിഡ്നി രോഗികൾ, സ്പോണ്ടിലോസ് രോഗികൾ, തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, ശിരസിലെ ഹാമറേജ് ഉണ്ടായിട്ടുള്ളവർ, മെനഞ്ചൈറ്റിസ് ഉണ്ടായിട്ടുള്ളവർ, കോവിഡിൻ്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കുന്നവർ, വാതരോഗികൾ, ഗർഭാശയ രോഗികൾ, മൂത്രാശയ രോഗികൾ, കുടലിൽ പഴുപ്പുള്ളവർ, നടുവിലിന് വേദനയുള്ളവർ, ബ്രസ്റ്റിന് മുഴയുള്ളവർ, ശരീരത്തിന് മുഴയുള്ളവർ, എല്ലായിടത്തും കൈകൾ വെച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്ന കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവേ, 36 വർഷം അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിലെ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശു നാമത്തിൽ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah,
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ഈ മണ്ണ് നിങ്ങളുടെ കണ്ണുനീര് ഏറ്റുവാങ്ങാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ചെടുത്തൊരു മണ്ണാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ മനുഷ്യന്മാരും കണ്ണുനീർ തുടച്ച് സാക്ഷ്യം പറയുന്ന അത് കേൾക്കുമ്പോൾ തന്നെയൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ എല്ലാവിധ വേദനകളും. ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിയില്ലാത്തവർക്ക്, സർവീസ് പ്രോബ്ലം ഉള്ളവർക്ക്, റവന്യൂ റിക്കവറി വരാൻ പോകുന്നവർക്ക്, അതുപോലെ തന്നെ യാത്രയിലാകാൻ പോകുന്നവർക്ക്, പരീക്ഷയിലാകാൻ പോകുന്നവർക്ക്, അങ്ങനെ ജോലി സംബന്ധമായ, വസ്തു സംബന്ധമായ, ജീവിതം സംബന്ധമായ എല്ലാ കാര്യങ്ങളും, വീടില്ലാത്തവർക്ക്, അങ്ങനെ നിങ്ങളെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും, ഉടമ്പടി നിങ്ങൾ വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഉടമ്പടി പുതുക്കാൻ പോകുന്ന കാര്യങ്ങളെല്ലാം കർത്താവിൻ്റെ ഇടിമിന്നൽ പോലെ ഇടപെടലുണ്ടായി നിങ്ങൾക്കെല്ലാം സാക്ഷ്യം പറയാൻ വേണ്ടി സ്തുതിക്കട്ടെ.
Hallelujah, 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 Hallelujah.
hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ
എല്ലാ ഉടമ്പടി നിയോഗങ്ങളെയും പ്രത്യേകമായ ആരാധനയോട് ചേർത്ത് ഞങ്ങൾ സമർപ്പിക്കാം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ മഹത്വം, മഹത്വം.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്ത് കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ.
സാമ്പത്തിക കടങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ ജീവിത അവസ്ഥകളെ കർത്താവ്, ഭവനരഹിതർ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, സ്വസ്ഥതയില്ലാത്തവർ, സമാധാനമില്ലാത്തവർ, ജോലി സ്ഥലത്ത് പ്രോബ്ലം ഉള്ളവർ, ജോലി നഷ്ടപ്പെട്ടവർ, കർത്താവെ പെൻഷൻ ലഭിക്കാത്തവർ, അങ്ങനെ പല തരത്തിലുള്ള വിഷമം അനുഭവിക്കുന്നവർ, പരീക്ഷ എഴുതിയിരിക്കുന്നവർ, തോറ്റവർ, പരീക്ഷ റിസൾട്ട് പ്രതീക്ഷിക്കുന്ന റീവാലുവേഷൻ കൊടുത്തവർ, ഭാഗോടമ്പടി നടക്കാത്തവർ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ തീരാവേദികളെ, തീരെ എല്ലാവിധ ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തു നാമം നിർവീര്യമാകട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
എല്ലാ ജീവിത ദുരിതങ്ങളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ.
ഈ ആരാധനയിൽ പങ്കെടുത്ത് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
മൗനമായി ഒരു നിമിഷം ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങൾ ഒരിക്കൽ കൂടി ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി എന്നെയും എൻ്റെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.